വടകരയിൽ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രവർത്തനങ്ങൾ പൂർണ്ണമായും അശാസ്ത്രീയമായ രീതിയിൽ മാത്രം മുന്നോട്ട് കൊണ്ടുപോകുന്ന അവസ്ഥയാണുള്ളതെന്ന് ഷാഫി പറമ്പിൽ എം പി. നിരന്തരമായ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടും കൃത്യമായ പഠനം നടത്താതെയുള്ള രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ മാത്രമേ നടത്താൻ അനുവദിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ജനവാസ മേഖലകളിൽ അശാസ്ത്രീയമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് ഭീഷണിയായി മാറി. സോയിൽ നെയിലിംഗ് മാത്രം ഇത്തരം മേഖലകളിൽ മതിയാവില്ല എന്നും കൃത്യമായ അടിത്തറയോടുകൂടി മാത്രമേ പണി നടത്താൻ സാധ്യമാകൂ എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. വടകരയിൽ മണ്ണിടിച്ചിൽ മേഖലയിൽ സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദേശീയപാത നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളെല്ലാവരും നിരന്തരം ആവശ്യപ്പെടുന്നത് ഇത് സുരക്ഷിതമായി പൂർത്തീകരിക്കണം എന്നുള്ളതാണ്. ഇത്രയും ഇൻസിഡൻസ് ഒന്നിനു പുറകെ ഒന്നായി റിപ്പോർട്ട് ചെയ്തിട്ടും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയോ അതല്ലെങ്കിൽ ഇത് നിർമ്മാണം നടത്തുന്ന കരാറുകാരോ കരാർ എടുത്തിട്ടുള്ള പിന്നെ അദാനി ഗ്രൂപ്പോ വഗാഡോ ഇവരാരും ജനങ്ങളെയും ജനപ്രതിനിധികളെയും കേൾക്കാൻ തയ്യാറല്ല എന്നുള്ള ധിക്കാരപരമായ സമീപനമാണ്. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പം കൂരിയാട് വലിയ തകർച്ച നടന്നു. ആ തകർച്ചയ്ക്ക് ശേഷം ഓരോ ഇൻസിഡന്റും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുക. ഇവിടെ ഇപ്പൊ മുക്കാളിയില്, മടപ്പള്ളിയില്, കുന്നിയോറമലയില്, അതുപോലെ തന്നെ ഇപ്പൊ അരവിന്ദ് ഘോഷ് റോഡില് ഇവിടെ പറഞ്ഞു. ഈ സ്ഥലങ്ങളിലെല്ലാം ഇപ്പൊ ഇവർ ഇതിന്റെ പുറകിൽ അടിച്ചു കയറ്റുന്ന ഈ കമ്പി മൂലം, ഈ സോയിൽ നെയിലിംഗ് കാരണം അത് പണി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നുണ്ട്, പണി പൂർത്തീകരിച്ച സ്ഥലത്ത് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നുണ്ട്. അപ്പൊ അതിങ്ങനെ ലൈവായി ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നത് കണ്ടിട്ട് പിന്നെ ജനങ്ങളോട് ഇത് കടലാസിൽ ഇതിന് റിപ്പോർട്ട് അനുകൂലമാണെന്ന് പറഞ്ഞ് പിന്നെയും ഏകപക്ഷീയമായി നടപ്പിലാക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഇന്നലെ ഈ ഈ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇന്നലെ വീണ്ടും സോയിൽ നെയിലിംഗ് തന്നെ ചെയ്യാൻ വേണ്ടി വരിക. സോയിൽ നെയിലിംഗ് നമ്മുടെ പ്രദേശത്തെ മണ്ണിനോ അതിന് പിന്നെ അതിന് ഫീസിബിൾ ആയിട്ടുള്ള ഫിറ്റിംഗ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ അല്ല എന്നുള്ളത് ഒരുവിധം എല്ലാവർക്കും മനസ്സിലായി. ഇന്നലെ കാസർഗോഡ് ബേവിഞ്ചയില് പണി പൂർത്തീകരിച്ച സ്ഥലത്ത് ഇത് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നതിന്റെ വീഡിയോ കണ്ടിട്ട് ഈ ജനത പിന്നെ ഇതിവിടെ ചെയ്യുമ്പോൾ അവർ കൈയും കെട്ടി നോക്കി നിൽക്കാൻ പറ്റുമോ? കഴിഞ്ഞ ദിവസം ഇവിടെ സമര പ്രസ്ഥാനങ്ങൾ, ആളുകൾ ജനകീയ സമരങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. ഇന്നലെ എം എൽ എ നേരിട്ട് വന്നിട്ട് പിന്നെ പൊതുപ്രവർത്തകരോടൊപ്പം അത് തടയേണ്ട അവസ്ഥ വന്നു. എന്തായാലും അടുത്ത ദിവസം തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ മീറ്റിംഗ് വീണ്ടും വിളിക്കും. ഇതിനൊരു തീരുമാനം ആവാതെ ഇനി സോയിൽ നെയിലിംഗുമായിട്ട് ഏകപക്ഷീയമായി മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല. ഞങ്ങളിത് പറയുന്നത് പൂർത്തീകരിക്കണം, സുരക്ഷിതമായി പൂർത്തീകരിക്കണം എന്നാണ്. ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഹൈവേ നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണം, സുരക്ഷിതമായി പൂർത്തീകരിക്കണം. ആളുകൾ പറയുന്ന മറ്റൊരാശങ്ക, ഇപ്പൊ സ്ഥലം അക്യൂസ് അക്യൂസിഷൻ നടന്നിരിക്കുന്നത് ഇതുവരെയാണ്. ഇതിന്റെ പുറകിലേക്ക് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലങ്ങളിലേക്ക് പന്ത്രണ്ട് അടിയുള്ള ഈ കമ്പി, പന്ത്രണ്ട് മീറ്റർ ക്ഷമിക്കണം, പന്ത്രണ്ട് മീറ്റർ ഉള്ള ഈ കമ്പി അടിച്ചു കയറ്റുമ്പോ അവിടെ ഉണ്ടാവുന്ന പ്രയാസങ്ങൾ ഇവർ പഠിക്കണ്ടേ?
ഇപ്പൊ പിന്നെ ഇവിടെ ഉള്ള ഒരു വ്യക്തിയുടെ കിണറ്റിലേക്ക് രണ്ട് കമ്പി വന്ന് അവിടെ രണ്ട് പിന്നെ ഹോള് വന്ന് അത് മണ്ണ് കിണറ്റിലേക്ക് പിന്നെ വീണു എന്ന് പറയുന്നു. അവരുടെ വീടിന് വിള്ളൽ വന്നു എന്ന് പറയുന്നു. കുന്നിയൂർ മലയിൽ ആ വിള്ളൽ വന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അത് ഇങ്ങനെ ശാസ്ത്രീയമായി തന്നെ ഇത് പരാജയപ്പെടുന്ന ഒരു ടെക്നോളജിയാണ്, ഇവിടത്തേക്ക് സ്യൂട്ടബിൾ അല്ല എന്ന് എത്രയോ ഉദാഹരണങ്ങൾ ഉണ്ടായിട്ടും പിന്നെ ഇത് തന്നെ ചെയ്യണം എന്നുള്ളത് ഒരു വാശിയുള്ളത് പോലെ കാണിച്ചാൽ അതൊരു ദുർവാശിയാണ്, അത് അംഗീകരിക്കാൻ കഴിയില്ല. ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാവണം. ഞാൻ പറയുന്നത് നല്ല ഉറപ്പും ബലവുമുള്ള സൈഡ് ഭിത്തി കെട്ടി അതിന്റെ മേലെ താമസിക്കുന്ന ആളുകളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം എൻ എച്ച് എ കാണിക്കണം, പിന്നെ കാണിക്കണം. ഇവിടുത്തെ സർക്കാരാണെങ്കിൽ ഇതിലൊന്നും ഇടപെടുന്നില്ല. ഇത്രയും പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടും ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ വകുപ്പിന്റെയോ മന്ത്രിയോ ആരും വരുന്നുമില്ല, അതിലൊരു തീരുമാനവും പറയുന്നില്ല, പരാതി ഇല്ല എന്നാ പറയുന്നത്. അതെന്തുകൊണ്ടാന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ ഞങ്ങൾക്ക് ജനങ്ങൾക്ക് പരാതി ഉണ്ട്. ആ പരിഹാരം അതിന് പരിഹാരം ഉണ്ടാവാതെ ഇങ്ങനെ ഏകപക്ഷീയമായി ഇങ്ങനെ തകർന്നു വീഴുന്ന സാധനങ്ങൾ ഇപ്പൊ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പൂർത്തീകരിച്ച് ഇപ്പൊ തകർന്നു വീണു. കുന്നിയോറ മലക്കാരോട് പറഞ്ഞിരിക്കുക അത്ര ഈ മഴയും കൂടി ഒന്ന് കഴിഞ്ഞിട്ട് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇതിനൊരു സൊല്യൂഷൻ വേണം, അതാണ് ജനങ്ങളും പറയുന്നത്. അപ്പൊ ജനങ്ങളാ പറയുന്നത് സൊല്യൂഷൻ വേണം. അതിന്റെ ശാശ്വത പരിഹാരം സോയിൽ നെയിലിംഗ് അല്ലാത്ത ടെക്നോളജിയിൽ ബാക്കി ഉറപ്പുള്ള സൈഡ് ഭിത്തി കെട്ടി സംരക്ഷിക്കുന്ന ഒരു സൊല്യൂഷൻ വേണം. മതിയായ ഫൗണ്ടേഷൻ എടുത്ത് മതിയായ ഉറപ്പിൽ മഴ വരുമ്പോഴോ വെള്ളം വരുമ്പോഴോ ഇത് തിക്കി പുറത്തു വരാത്ത തരത്തിൽ ഉറപ്പുള്ള ഒരു സൈഡ് ഭിത്തി കെട്ടി നിർമ്മിച്ചത് സംരക്ഷിക്കണം എന്നുള്ളത് തന്നെയാണ്. അതല്ല ഇവർക്ക് സോയിൽ നെയിലിംഗ് കൂടിയേ തീരൂ എന്നുള്ളതാണെങ്കിൽ ഒരു ബഫർ ഏരിയ ആയിട്ട് ഇവര് ബാക്കിയുള്ള സ്ഥലം കൂടെ സുരക്ഷിതമായിട്ടുള്ള ലെവൽ വരെയുള്ള സ്ഥലം അവർ ഏറ്റെടുക്കട്ടെ. അപ്പോഴും റോഡിൽ ഇത് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുമ്പോ ജനങ്ങൾക്ക് ഉണ്ടാവുന്ന ആശങ്ക പ്രധാന. അപ്പൊ ആ ചോദിച്ച ചോദ്യം ഫൈനൽ സൊല്യൂഷൻ എന്താ? ഉറപ്പുള്ള ഒരു സൈഡ് ഭിത്തി വേണം, സോയിൽ നെയിലിംഗ് പോരാ. മതിയായ ഫൗണ്ടേഷൻ കൊടുത്ത് മണ്ണോ വെള്ളമോ തിക്കി വരുമ്പോഴും പൊളിഞ്ഞു വീഴാത്ത തരത്തിൽ മേലെയുള്ളവർക്കും താഴെ സഞ്ചരിക്കുന്ന തരത്തിലും സുരക്ഷിതമായിട്ടുള്ള ഒരു സൈഡ് ഭിത്തി ഇതിനൊരു നെസസിറ്റിയാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് സതീശൻ കുരിയാടി, മണ്ഡലം president V K Preman, P S Ranjith Kumar, C Nichil master, Ranjith Kannoth, Sunilkumar K, Babu Koroth, T P Sreelesh എന്നിവരും ഷാഫി പറമ്പിൽ എം പിയോടൊപ്പം ഉണ്ടായിരുന്നു.
നേരത്തെ സ്റ്റോപ്പ് ചെയ്തിട്ട് പോലീസൊക്കെ വന്നു ഇവിടെ. ഇവര് പോലീസിനെ വിളിച്ചു പണി തടസ്സപ്പെടുത്തുമെന്നും പറഞ്ഞു. പോലീസ് പറഞ്ഞ് ഞങ്ങളെ കൊണ്ടൊന്നും നിങ്ങൾക്ക് അവരെ സംരക്ഷിക്കാനേ ഞങ്ങൾക്ക് പറ്റുള്ളൂ, ജോലി തടസ്സപ്പെടുത്തുന്നതിന് ഞങ്ങൾ ആക്ഷൻ എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവിടുന്ന് സമരം ചെയ്ത കുറേ ആൾക്കാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. പിന്നെ വീണ്ടും അവർ വന്നു, നിർത്താൻ പറ്റില്ല, നിങ്ങൾ ശനിയാഴ്ച വരെ നിങ്ങൾക്ക് സമയം തരാം, ശനിയാഴ്ചക്കുള്ളിൽ നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോന്ന് പറഞ്ഞു. ശനിയാഴ്ച വരെ രണ്ട് മൂന്ന് ദിവസം ഇവർ പണി ചെയ്തില്ല. വീണ്ടും തുടങ്ങി, ശനിയും ഞായറൊക്കെ പണി ചെയ്തു.
ചെയ്യേണ്ടത് ഇതല്ല, ഇതിന് പകരമുള്ള സംവിധാനം. അത് ചെയ്യേണ്ടവരോട് അത് ചെയ്യണമെന്നാണ് ഞങ്ങൾ ഞാനും അത് പറയാനാണ്.
ഇവിടെ പണി കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് പോലും ഇത് ചെയ്ത് തീർക്കാൻ അവർക്ക്
അതാ അതാ എന്നിലോട്ടൊക്കെ പോയിട്ടില്ല.
ചെയ്ത് ചെയ്യുന്നതിന് മുമ്പുള്ള സ്റ്റേറ്റ് ആയിരുന്നു.
ഒന്ന് കൈ
വർക്കിംഗ് ആയിരുന്നു, പൊളിഞ്ഞു വീണതാണ്.
ഇതിൽ വേറൊരു കാര്യം പറഞ്ഞത് ശരിയാ, മറ്റേ
എല്ലാവരും പറയുന്നതും എന്റെ പ്രശ്നം അത് തന്നെയാണ്. നേരത്തെ ഭൂമി ഇവിടെ ആയിരുന്നു, ഈ പറമ്പ് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു.